ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞങ്ങളിതാ മാമന്റെ അടുക്ക് ഇറങ്ങിയാണെന്ന് അവിടെ നിക്കാഹാണ്. ഇതവിടെ പോയപ്പം തന്നെ മാമി ചട്ടിപ്പത്തിരി മുറിക്കൽ തുടങ്ങി. പിന്നെ ഒരാൾ പാക്കിങ്, ഒരാൾ റോളിങ്, അങ്ങനെയായിരുന്നു. പിന്നെ അവിടെയുള്ള സ്പെഷ്യലായിട്ടുള്ളത് നെയ്യപ്പം, ചട്ടിപ്പത്തിരി, നെയ്പ്പത്തിരി, സമൂസ, ഉന്നക്കായ, തരിപ്പ, ഒരുവിധം എല്ലാ പലഹാരങ്ങളും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലും പള്ളിയിൽ പോണ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഉസ്താദ് വന്നു. ഉസ്താദ് വന്ന് ദോർന്ന് ദുആ ഒക്കെ കഴിഞ്ഞ് ഇതാ പള്ളിയിൽ പോണ തിരക്കാണ്. പള്ളിയിലേക്കുള്ള സാധനങ്ങൾ ഫുള്ളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ റോളൊക്കെ ചെയ്ത് നല്ല സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ചായ കെറ്റിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ കാറ് വന്നു. പിന്നെ കാറിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കൽ തുടങ്ങി. പിന്നെ ആണുങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോയി, പെണ്ണുങ്ങളെല്ലാവരും ചായ കുടിക്കാൻ അങ്ങനെ പരിപാടിയിലേക്ക് പോയി. പിന്നെ നിക്കാഹ് കഴിഞ്ഞ ഫോട്ടോസും വീഡിയോസും എല്ലാം മാമന്റെ മോന് ഷെയർ ചെയ്ത് തന്നു. പിന്നെ ഞാൻ പിന്നെ തലേന്ന് മെഹന്തി ഇടാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം മെഹന്തി ഇടാൻ പോയി. ഇൻസ്റ്റയിലുള്ള അന്ന ആർട്ട് ബൈ അൻഷി എന്ന പേജിൽ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. വേറെ ആരെയല്ല, എന്റെ താത്തൻ തന്നെ. ഭയങ്കര തിരക്കുള്ള ആളായതിനോട് നേരത്തെ കാലത്തെ ആളെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിരക്കായതിനോട് ശബ്ദം നല്ലോണം പോയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ അതാ ഞങ്ങൾ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നൈറ്റായപ്പോൾ ചെക്കന്റെ വീട്ടിൽ നിന്ന് സർപ്രൈസ് എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു.